അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെള്ളിത്തിരുത്തി ചിറ്റിലങ്ങാട് പുറമലകുന്ന് അയ്യപ്പക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് പറയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിസംബർ 13, 14, 15 തീയതികളിൽ 18-ാം പടിയുടെ സമർപ്പണം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ അമ്പലം പണ്ട് ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലം ഒരു മനക്കാരുടെ കയ്യിലുള്ളതായിരുന്നു അത്രേ. പിന്നെ ഇത് ശവക്കോട്ടയാണെന്ന് പറയുകയും ഇത് ശവക്കോട്ടയാക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം കൊണ്ടുവരികയും അതിൽ കുറേ കരി അങ്ങനെയൊക്കെയുള്ളതൊക്കെ തേച്ചിട്ട് നമ്മൾ പഴയ വിഗ്രഹം പോലെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും അങ്ങനെ അത് പഴയ രൂപത്തിലുള്ള വിഗ്രഹമാക്കി മാറ്റുകയും ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അപ്പോൾ അതിന് ശേഷം ഇത് ഇവിടെ ഉണ്ടായിരുന്ന വിഗ്രഹമാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഒരു ദിവസം കൊണ്ട് ഉണ്ടായ അമ്പലമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായ ഒരു അമ്പലമാണിത്. ഇവിടെ കുട്ടികൾക്ക് ചോറ് കൊടുക്കുകയും പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇതിന് കൂടുതൽ പ്രാധാന്യമൊക്കെ ഉണ്ടായത്. അതായത് നമ്മുടെ ഈ 18-ാം പടിയുടെ സമർപ്പണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ അമ്പലം കൂടുതലായിട്ട് പ്രസിദ്ധി ആർജിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ശബരിമലയിൽ പോകുന്ന പോലെ തന്നെയാണ് ഇവിടെയും എന്നാണ് അയ്യപ്പൻ്റെ സാന്നിധ്യമൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശബരിമലയിൽ പോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലേക്കായാലും പോയാൽ മതി. അപ്പോൾ ഇവിടെ കെട്ട് നിറച്ചിട്ട് നമുക്ക് പടി കയറാൻ പറ്റും. 18-ാം പടി കെട്ട് നിറയ്ക്കാതെ നമുക്ക് കയറാം. പക്ഷേ അത് നെയ്യ് കൊണ്ടിട്ടാണ് നമ്മൾ 18-ാം പടി അപ്പോൾ കയറുക. അതേപോലെ തന്നെ നമുക്ക് 7 ദിവസത്തെ നോൻപ് വേണം 18-ാം പടി കയറണമെങ്കിൽ. അതുപോലെ തന്നെ കെട്ട് നിറയ്ക്കാനായിട്ട് 300 രൂപയാണ് വഴിപാടായിട്ട് വരുന്നത്. അതിന് നമ്മൾ ഒരു സാധനം നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടില്ല. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് തന്നെ ആ സാധനങ്ങൾ അവർ നമുക്ക് ഒക്കെ ആക്കി തരുകയും ചെയ്യും. കെട്ടൊക്കെ താഴത്തുനിന്നാണ് കെട്ട് നിറയ്ക്കണത്. അതേപോലെ തന്നെ ഇത് രാവിലെ 9 മണിക്കാകുമ്പോഴേക്കും നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കെട്ട് നിറച്ചൊക്കെ കയറാൻ പറ്റും. എല്ലാ മലയാള മാസം 1-ാം തീയതിയും എല്ലാ ശനിയാഴ്ചയും ഈ ദിവസങ്ങളിലൊക്കെയാണ് ഇവിടെ 18-ാം പടിയുടെ ഗേറ്റ് തുറക്കുകയും പിന്നെ ഇവിടെ നട തുറന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മൾ അഭിഷേകത്തിന് ഉള്ളത് നെയ്യ് കൊണ്ടുവരേണ്ടത് ഒന്നെങ്കിൽ 1/2 കിലോ അല്ലെങ്കിൽ 1 കിലോ. ഇതിനും കുറവായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് അഭിഷേകത്തിനൊന്നും പറ്റില്ല. അപ്പോൾ വിളിച്ച് പറയണം നേരത്തെ കെട്ട് നിറയ്ക്കണവരൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ 7 ദിവസത്തെ നോൻപും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ട് ഈ അമ്പലത്തിലേക്ക് വരാം. നമുക്ക് ശബരിമലയിലേക്ക് പോകാൻ കഴിയാത്തവർക്ക് ഈ അമ്പലത്തിലേക്ക് വരികയും ഇവിടെ വന്നു കഴിഞ്ഞാൽ കെട്ട് നിറച്ച് നമുക്ക് ശബരിമലയിലത്തെ അതേ ഫീലിൽ തന്നെ 18-ാം പടിയൊക്കെ കയറാനൊക്കെ പറ്റും. അപ്പോൾ അമ്പലത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ഭക്തർക്കും 18-ാം പടിയുടെ സമർപ്പണത്തിന് എത്താനും കാണാനും പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്.
നല്ലതു വരുത്തുക നമുക്കു നിലവയ്യ, നല്ല വഴിയെങ്കളരുളിയിടുക തെളിഞ്ഞ്. അല്ലലകലേണമതിനായിഹ തൊഴുന്നേ, ചൊല്ലെഴുന്ന ശബരിമലയാണ്ട നിലവയ്യ.
ചൊല്ലെഴുന്ന ശബരിമലയാണ്ട നിലവയ്യ.